അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ദേവീ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കാനുള്ള ധ്വജ വൃക്ഷങ്ങളിൽ തൈലാധിവാസം നടത്തുന്ന ചടങ്ങാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോവാം.
അമ്മേ നാരായണ. അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ കൊടിമര നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നൊരു പ്രധാന ചടങ്ങ് ഇവിടെ നടന്നിരിക്കുകയാണ്. ഇത്രയും വൻ ഭക്തജനത്തിരക്ക് ഈ പരിപാടിക്കുണ്ടായതിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് ജനപങ്കാളിത്തത്തോടുകൂടി നടക്കുന്ന, ജനങ്ങളുടെ വകയായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുറച്ച് സ്പോൺസർഷിപ്പോടുകൂടി ആണ് ഇത് നടത്തുന്നത്. ഇന്ന് ഒരു സാഹചര്യത്തിൽ ഞാൻ ഇതിനകത്തെ ഒരു സ്പോൺസറാണ് ആദ്യഘട്ടം തൊട്ട്. അത് നമ്മൾ എന്ത് വന്നാലും ഈ ഒരു കൊടിമരം നമ്മുടെ ഈ ക്ഷേത്രത്തിൽ പൂർത്തീകരിക്കണം എന്നുള്ളൊരു ആഗ്രഹവും കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പേര് ഇതുമായിട്ട് സഹകരിച്ച് ഈ പരിപാടി പൂർത്തീകരിക്കുന്നതിനും ഇത് ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് വേണ്ടി സമർപ്പിക്കുന്നതിനും ഞങ്ങൾ തയ്യാറായി വന്നിട്ടുള്ളത്. ഈ പങ്കാളിത്തം കാണുമ്പോൾ നമുക്ക് ആവേശവും നല്ല സന്തോഷവും തോന്നുന്നു. പ്രത്യേകിച്ചും ഇന്നത്തെ ഈ തൈലാധിവാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 64 കൂട്ടം അങ്ങാടി മരുന്നുകൾ എള്ളെണ്ണയിൽ കാച്ചി കുറുക്കി സൂക്ഷിച്ചു വെച്ചിട്ട് അത് തണുത്ത് അതിനുശേഷമാണ് ഈ തടി അതിൻ്റെ പരുവത്തിലാക്കി, അതായത് ധ്വജം പരുവത്തിലാക്കി രൂപീകരിച്ച് എണ്ണത്തോണിയിൽ നിക്ഷേപിച്ച് 6 മാസം, അതായത് ഉത്തരായന കാലം മുതൽ അടുത്ത ഉത്തരായനം, ഇന്നലെ ഉത്തരായനമായിരുന്നു, അടുത്ത ഉത്തരായനം വരെ ഈ തടി എണ്ണത്തോണിയിൽ കിടക്കുകയും അത് കുറവുള്ളതനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. അതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട, കാരണം ഇത് പവിത്രമായ ഭഗവാന്റെ ഒരു അംശമാണ് ഈ കൊടിമരം. അത് പവിത്രമായിട്ട് സൂക്ഷിക്കേണ്ടത്, അതിനെല്ലാവരും സഹകരിക്കേണ്ടതും ഈ നാടിൻ്റെയും പ്രത്യേകിച്ചും ഒരു ജന്മത്തിൽ ജനിക്കുന്ന ഒരു മഹാപുണ്യമായിട്ടാണ് നമ്മൾ കണക്കുന്നത്. തടി ഈ തൈലാധിവാസ നിക്ഷേപം കഴിഞ്ഞിട്ട് ഇതെടുക്കുമ്പോൾ ഒരു പ്രത്യേക രൂപത്തിൽ ആവുകയും ആ ഉപയോഗിച്ചാണ് നമ്മൾ കൊടിമരം നിർമ്മിക്കുന്നത്. കൊടിമരത്തിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പറ, പിന്നെ പഞ്ചവർഗത്തറ, മറ്റ് പണികൾ ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ ആദ്യം ഈ കൊടിമരത്തിൻ്റെ ഈ ഒന്നാം ഘട്ടം നമ്മൾ തടി എത്തിക്കുകയും തടിക്ക് ശേഷം ഈ തടി അതിൻ്റെ പരുവത്തിൽപ്പെടുത്തുകയും പരുവത്തിൽപ്പെടുത്തി ഈ തൈലാധിവാസ ചടങ്ങുകൾ വരെയുള്ള ചടങ്ങുകൾ ഒരു ഭക്തജനങ്ങളുടെ വകയായിട്ട് നേർച്ചയായിട്ടാണ് ഇവിടെ നടത്തുന്നത്. അതിനകത്തൊരു പ്രധാന പങ്കാളിത്തം വഹിക്കാൻ എനിക്ക് ഈ ജഗദീശ്വരൻ പ്രത്യേകിച്ചും അനുഗ്രഹം തന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ മാത്രമല്ല, ഇതിനോടുള്ള ഈ കടപ്പാടും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഇത്രയും സഹകരണത്തോടും നിങ്ങളും എല്ലാവരും വന്ന് ഈ പങ്കെടുക്കുമ്പം നമുക്ക് ഇത് ഒരു പ്രചോദനം ആണ്. അതുകൊണ്ട് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മൾ ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവിടെ ചെല്ലുന്ന ചടങ്ങുകൾ നടന്നിട്ടില്ല. പക്ഷേ എന്നാലും ആ പ്രധാന ചടങ്ങായ തൈലാധിവാസം ഇന്ന് പൂർത്തീകരിക്കുകയാണ്. പൂർത്തീകരിച്ച് ഇനിയിപ്പോൾ അത് ബാക്കി എണ്ണ അതിൻ്റെ അളവിൽ നിറച്ചിട്ട് അതിനെ മൂടി വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ കുറച്ച് പ്രാണിയൊന്നും വീഴാതെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുകയും എന്നും ക്ഷേത്ര അവിടെ വിളക്ക് കത്തിക്കുകയും ചെയ്തിട്ടാണ് 6 മാസം നമ്മൾ സൂക്ഷിക്കേണ്ടത്. പിന്നെ ഇടയ്ക്ക് ഇതൊന്ന് എടുത്തു നോക്കി തനിക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കേണ്ട ഒരു ഇതും കൂടെ ഉണ്ട്. പക്ഷേ ഇതൊരു പ്രധാനമാണ്. കാരണം ഈ 64 കൂട്ടം അങ്ങാടി മരുന്നുകൾ എള്ളെണ്ണയിൽ കാച്ചി 6 മാസത്തോളം ഈ ഇത് തൈലത്തിൽ സൂക്ഷിക്കുക എന്ന് പറയുന്നത് തന്നെ തൈലത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മളതിന് ശേഷം നമുക്ക് മനസ്സിലാവും. കാര്യം ഒരിക്കലും ഒരു ജന്മത്ത് കിട്ടാത്ത ഒരു ഭാഗ്യം കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും ഈ നാട്ടുകാരോടെല്ലാവരോടും ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രത്യേകത കൊണ്ട് നമ്മുടെ ശബരിമല തന്ത്രിയായ കണ്ഠരര് രാജീവർ അവരുടെ കാർമ്മികത്വത്തിലാണ് ഈ ചടങ്ങുകൾ നടന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള തിരുമേനിയാണ് നമ്മുടെ സമീപം നിൽക്കുന്നത്. അത് ചടങ്ങ് ഭംഗിയാക്കി തരാൻ തിരുമേനിക്ക് സാധിച്ചു. അത് നമ്മുടെ ഒരു പുണ്യമായിട്ട് കരുതിയാണ്. ആ തന്ത്രി അദ്ദേഹത്തിൻ്റെ ഒരു, കാരണം ശബരിമല തന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു മാഹാത്മ്യം, ആ ഒരു മാഹാത്മ്യവും ചൈതന്യവും നമുക്ക് കിട്ടിയതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ദേവിയെ നമ. ഇന്ന് തൈലാധിവാസം നടത്തിയ ഈ കൊടിമരം ഇനി 6 മാസത്തോളം തൈലത്തിനകത്ത് കിടക്കും. ഈ ദക്ഷിണായനം മുതൽ അടുത്ത ഉത്തരായനം വരെ അത് എണ്ണയ്ക്കകത്ത് കിടക്കും. ഇതിനകത്ത് ആ തേക്കിൻ്റെ തടിയാണ്. അതിൻ്റെ കറകളെല്ലാം കൂടെ മാറി ഇത് നിലനിൽക്കുന്നതിന് വേണ്ടിയും ദീർഘകാലം ഈ മരം നിൽക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഈ തൈലാധിവാസം നടത്തുന്നത്. അത് കറയെല്ലാം മാറിക്കഴിഞ്ഞ് ശുദ്ധീകരിച്ചു. തുടർന്ന് ഇത് ചീകി ക്ലിയറാക്കി പറയിട്ടാണ് സ്ഥാപിക്കുന്നത്. അതിൻ്റെ ആദ്യപടിയാണ് ഇപ്പോൾ നടന്നത്. കൊടിമര പ്രതിഷ്ഠയുടെ രണ്ടാം ചടങ്ങാണെങ്കിലും കൊടിമരത്തിൻ്റെ ആദ്യത്തെ ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. ഓക്കെ.
ഐശ്വര്യമായ ഈ ക്ഷേത്രത്തിലെ ഈ വലിയൊരു ഈ മഹത്തായ ചടങ്ങിൽ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതോടൊപ്പം ഇതിൻ്റെ സംഘാടകരോടും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ.
അമ്മേ നാരായണ. ഈ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയിൽ ഭാഗമാക്കാൻ ആകാൻ കഴിഞ്ഞതിൽ, തുടക്കം മുതൽ എത്താൻ കഴിഞ്ഞതിലും ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. അങ്ങനെ ഒരു അവസരം തന്ന ഈ ദേവസ്വം ബോർഡിനോട് വളരെ നന്ദി അറിയിക്കുകയാണ്. ഏറ്റവും പ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു ക്ഷേത്രത്തിലെ ദേവൻ്റെയും ദേവിയുടെയും ആത്മാംശം ഉൾക്കൊണ്ട ഒന്നാണ് കൊടിമരം. ആ കൊടിമരത്തിൻ്റെ പ്രതിഷ്ഠ നടക്കുക എന്ന് പറയുന്നത് ആ നാടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് എല്ലാ ആളുകളും പങ്കാളികളാകണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ദൈവത്തോട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.